നമ്മുടെ ശരീരത്തെ ചലിപ്പിക്കുന്ന എൻജിൻ എന്താണ്? അത് നമ്മുടെ ഹൃദയമാണ്. നമ്മളിപ്പോൾ ഒരു വണ്ടിൻ്റെ എൻജിൻ്റെ ഓയിൽ, അതിൻ്റെ ഫിൽട്ടർ, അതിൻ്റെ ലൂബ്രിക്കേഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാറുണ്ട്. ഇതുപോലെ നമ്മുടെ ഈ ഒരു എൻജിൻ്റെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളൊക്കെ ശരിയായ രീതിയിലാണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ചില ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്താലോ? എന്തൊക്കെ ബ്ലഡ് ടെസ്റ്റുകളാണ് നമ്മൾ ചെയ്യേണ്ടത്? ഒന്ന് പരിശോധിക്കാം അല്ലേ? അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ടെസ്റ്റ് ഏതാണ്? ലിപ്പിഡ് പ്രൊഫൈലാണ്. ഈ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്യുമ്പം നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ എത്രയാണ്, നല്ല കൊളസ്ട്രോൾ എത്രയാണ്, അവ തമ്മിലുള്ള റേഷ്യോ എത്രയാണ് എന്നൊക്കെ അറിയാൻ പറ്റും. നമ്മുടെ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ കൂടിയാൽ എന്തായിരിക്കും? നമ്മുടെ കിച്ചൻ്റെ സിങ്കിൽ കുറേ വേസ്റ്റൊക്കെ അടിഞ്ഞു കൂടിയാൽ എന്തായിരിക്കും അവസ്ഥ? അതേ ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുക. അപ്പം അവിടെ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് റിപ്പയർ ചെയ്യാനും അതിനനുസരിച്ച് ജീവിതശൈലി മാറ്റങ്ങൾ വരുത്താനും മരുന്ന് കഴിക്കേണ്ടി വന്നാൽ മരുന്ന് കഴിക്കാനും നമുക്ക് സാധ്യമാവും. അപ്പോൾ നമ്മളത് എന്ത് ചെയ്യണം? ഒന്ന് ചെക്കപ്പ് ചെയ്യാം. പിന്നെ ടെസ്റ്റ് ചെയ്യേണ്ട ഒരു സംഭവമാണ് സി ആർ പി എന്ന് പറയും, സി റിയാക്റ്റീവ് പ്രോട്ടീൻ. നമ്മുടെ രക്തക്കുഴലുകളിലൊക്കെ ഒളിഞ്ഞു നിൽക്കുന്ന ഇൻഫ്ലമേഷൻ്റെ, നീർവീക്കത്തിൻ്റെ മാർക്കറാണിത്. ഇത് ഒളിഞ്ഞവിടെ കിടക്കുക ചെയ്യുക. എന്നിട്ട് പതിയെ നമ്മുടെ ശരീരത്തെ നമ്മൾ പോലും, കൊളസ്ട്രോളൊക്കെ നമുക്ക് അങ്ങനെങ്കിലും അറിയാം, എന്തെങ്കിലും ഇതൊന്നും അറിയില്ല, അവിടെ ആക്രമിച്ച് കേടക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്നും അറിയണം. ഇതിനൊക്കെ സൊല്യൂഷൻ ഉണ്ട്, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. നമ്മൾ വണ്ടി ടെസ്റ്റ് ചെയ്യുന്നത് എന്തിനാ? വണ്ടി പിന്നെ അത് വഷളാക്കാൻ വേണ്ടിയാണോ? അല്ലല്ലോ. ആ ടെസ്റ്റ് ചെയ്തിട്ട് ഓയിൽ കുറവാണെങ്കിൽ ഓയിൽ നിറക്കണം, ഇതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയാണ്. അടുത്തതായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടത് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറും H B A one C ടെസ്റ്റുമാണ്. അത് നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് ഷുഗർ ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ ഷുഗർ കൂടി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? എന്തായിരിക്കും അവസ്ഥ? ഇപ്പോൾ ഞങ്ങൾ ഒരു ബോട്ടിൽ നിറച്ചിങ്ങനെ ഷുഗർ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഉറുമ്പ് ഇങ്ങനെ എരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് വന്ന് ഉറുമ്പ് അവിടെ ഫുള്ളൊക്കെ എടുക്കുന്നുണ്ടല്ലേ? ഇതുപോലെ ആയിരിക്കും നമ്മൾ രക്തക്കുഴലുകളിൽ കൂടുതലായിട്ട് ഷുഗർ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതേ ഒരു അവസ്ഥയാണ് ഉണ്ടാവുക. പിന്നെ ബ്ലോക്ക് ഉണ്ടാവാനോ പിന്നെ ഒരുപാട് അപകടങ്ങൾ വരുന്ന നമുക്ക് വേറായിട്ട് പോകേണ്ടി വരില്ല. പിന്നെ ടെസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഹോമോസിസ്റ്റീൻ്റെ അളവ് എന്നുള്ളത്. ഇത് കൂടിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം? ഇത് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ബ്ലോക്കൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. സോ ഇത് കൂടുതലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നടപടികൾ സ്വീകരിച്ചിട്ട് ആ സാധ്യത ഹോമോസിസ്റ്റിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരണം. തുരുമ്പ് പിടിക്കുക, നമ്മളെ ഇരുമ്പ് പൈപ്പിൻ്റെ അടിയിൽ തുരുമ്പ് പിടിക്കുന്നത് പോലെയാണ് ഹോമോസിസ്റ്റിൻ കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാവുക. പിന്നെ ടെസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ബി എൻ പി അല്ലെങ്കിൽ N T pro B N P. നമ്മുടെ ഹൃദയം പരാജയപ്പെടുന്നതിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ കാണിക്കുന്ന ഒരു പോസിറ്റീവ് ടെസ്റ്റാണത്. ഹാർട്ട് ഫെയിലിയർ ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണിച്ചു തരുന്നൊരു ടെസ്റ്റാണ്. പിന്നെ നമുക്ക് ഒരു ഓപ്ഷണലായിട്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റാണ് വൈറ്റമിൻ ഡിയും കിഡ്നി ഫങ്ഷൻ ടെസ്റ്റും.
കാരണം ഈ വൈറ്റമിൻ ഡീൻ്റെ കുറവൊക്കെ ഉള്ളവർക്ക് കൂടുതലായിട്ട് ഹൃദ്രോഗങ്ങളൊക്കെ കണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ്, കിഡ്നിക്ക് എന്തെങ്കിലും അപകടങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതും ഹൃദ്രോഗ സാധ്യത കൂട്ടുന്നുണ്ട്. അപ്പോൾ സ അപ്പം എനിക്ക് പറയാനുള്ളത്, ഒരു നെഞ്ചുവേദന വരാൻ വേണ്ടി കാത്തിരിക്കണ്ട. വണ്ടി കുളമായിട്ട് വണ്ടി നന്നാക്കാൻ കൊണ്ടുപോണ്ട. സർവീസൊക്കെ അതാത് സമയത്ത് ചെയ്യിപ്പിക്കുക. ഈ സർവീസ് കറക്റ്റ് അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള നടപടികൾ, സർവീസ് മാത്രം ചെയ്തുകൊണ്ട് കാര്യമില്ല കേട്ടോ, അതിനനുസരിച്ചുള്ള ആക്ഷൻസ് നടപടികൾ സ്വീകരിച്ച് കഴിഞ്ഞാൽ ഇതുപോലൊക്കെയുള്ള അപകട സാധ്യതകൾ നമുക്കുണ്ടെങ്കിലും അതിനെയൊക്കെ മറികടന്നിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. Okay, bye.